നമസ്കാരം. ഇന്ന് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ഇന്നത്തെ കാര്യത്തിൽ പറയാനുണ്ട്. കാരണം വെച്ചാൽ പൗർണമി കഴിഞ്ഞിട്ടിടുന്ന ആദ്യത്തെ പൊങ്കാല ഇടേണ്ടത് ഈ വരുന്ന ഞായറാഴ്ചയാണ്. അതൊന്ന് ഓർമ്മിപ്പിക്കണം. രണ്ട്, ദൃഷ്ടിദോഷം മാറുവാനുള്ളൊരു എളുപ്പ വഴി, എല്ലാവർക്കും പെട്ടെന്ന് വീട്ടിൽ വെച്ച് ചെയ്യാൻ പറ്റുന്ന ദൃഷ്ടിദോഷം മാറ്റാൻ പറ്റുന്ന ഒരു എളുപ്പ വഴിയെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. മെയിൻ ടിപ്സ് അതാണ്. നമുക്ക് ദൃഷ്ടിദോഷം എല്ലാവർക്കും എവിടെ വേണോ വെച്ച് ചെയ്യാം, ഫ്ലാറ്റിൽ വെച്ച് എവിടെ വേണോ വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു എളുപ്പമൊരു വഴി ആണ് ഇന്നത്തെ ടിപ്സിൽ ഞാൻ തരുന്നത്. നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. ഞാൻ Dr Shaji k nair, സൂര്യദേവ കുബേരാശ്രമം മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ എല്ലാവരുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സ് എനിക്ക് വാട്സാപ്പ് ചെയ്യും. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. ഓൺലൈൻ കൺസൾട്ടിങ് വേണമെങ്കിൽ അങ്ങനെ പറഞ്ഞാലും മതി. ഓക്കെ, ഏത് രീതിയിലൂടെ ഒക്കെ ചെയ്യാം. ഒരു മൂന്നാല് ദിവസം വീഡിയോ ഇടാൻ കഴിയാത്ത ക്ഷമിക്കുക. കാരണം കുട്ടികൾക്ക് ചെറിയൊരു ആക്സിഡൻറ്റ് സംഭവിച്ചു. കാരണം അവരുടെ വാഹനത്തിൽ വെച്ചാണ് സംഭവിച്ചത്. അങ്ങനെ ട്രിവാൻഡ്രം കിംസിലായിരുന്നു. ഇപ്പം കുഴപ്പമില്ല, റിക്കവറായി വീട്ടിൽ എത്തിയിട്ടുണ്ട്. ഒരു വണ്ടി ഒന്ന് ബ്രേക്ക് പോയി ചെന്ന് തട്ടിയിട്ടുണ്ടായ ഒരു വിഷയമായിരുന്നു. കുട്ടികൾ വണ്ടിക്കകത്തുണ്ടായിരുന്നു. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിയിടിയൊക്കെ ഉണ്ടായതിൻ്റെ ഒരു വിഷയമായിരുന്നു. ഓക്കെ, അതുകൊണ്ടാണ് ക്ഷമിക്കുക, എല്ലാവരും ക്ഷമിക്കുക. ഓക്കെ ഓക്കെ ഇനി കണ്ടിന്യൂസ് ആയിട്ട് പോകും. നാളെ രണ്ടാമത്തെ ശനിയാഴ്ചയാണ് സൂര്യദേവയുടെ കുബേരാശ്രമത്തിൽ വെച്ച് കുബേര പൂജയുണ്ട്. വരാൻ പറ്റുന്നുള്ളവർ വരിക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കുടുംബ കുബേര അർച്ചന നടത്തണമെങ്കിൽ നൂറ്റിയൊന്ന് രൂപ ആണ്. നിങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവരുടെയും പേരും ഡേറ്റ് ഓഫ് ബർത്തും പേരും നക്ഷത്രം അയച്ചു തരിക. നൂറ്റിയൊന്ന് രൂപയാണ്. കുടുംബത്തിലുള്ള അഞ്ചംഗങ്ങൾ വരെ അർച്ചനയ്ക്ക് പങ്കെടുക്കാൻ പറ്റും. പിന്നെ നാളത്തെ കുബേര പൂജ ഒരു പതിനൊന്ന് മണി മുതൽ പന്ത്രണ്ട് മണി ലൈവായിരിക്കും യൂട്യൂബിൽ. നിങ്ങളൊന്ന് കാണാൻ ശ്രമിക്കുക. ഓക്കെ, പൂജ അർച്ചന നടത്തണമെങ്കിൽ നിങ്ങളുടെ പേരും നാളും നൂറ്റിയൊന്ന് രൂപയാണ് അർച്ചനയ്ക്ക്. കുബേര പൂജയ്ക്ക് മുന്നൂറ്റിയൊന്ന് രൂപയാണ്. കുബേര വിഗ്രഹം അയച്ചു തരണമെങ്കിൽ അതിന് ആ വിഗ്രഹം ഉൾപ്പെടെ ചെയ്യുന്നത് അഞ്ഞൂറ്റൊന്ന് രൂപയാണ്. ഓക്കെ, ഏത് വേണം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. നാളത്തെ വിഷയത്തിൽ കിടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം പതിനൊന്നാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് കന്നിമാസം ഇരുപത്തി അഞ്ചാം തീയതി ശനിയാഴ്ചയാണ്. ശനിയാഴ്ച സൂര്യോദയം രാവിലെ ആറ് പതിമൂന്നിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് നാലിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം ഒൻപത് ഒൻപതിനും പത്ത് മുപ്പത്തി ഏഴിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് നാൽപ്പത്തിനാലിനും പന്ത്രണ്ട് ആറിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് പത്തിനും പന്ത്രണ്ട് മുപ്പത്തി രണ്ടിനും മധ്യയാണ്. ഗുളികനുദയം ആറ് പതിമൂന്നിനും ഏഴ് നാൽപ്പത്തൊന്നിനും മധ്യയാണ്. ഗുളികനുദയം യമകണ്ഠ സമയം ഒന്ന് മുപ്പത്തി മൂന്നിനും മൂന്ന് പതിനൊന്ന് മൂന്നൊന്നിനും മധ്യയാണ്. ഗുളികനുദയം ആറ് പതിമൂന്നിനും ഏഴ് നാൽപ്പത്തി ഒന്നിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. രോഹിണി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്തൊരു ദിവസമാണ്. എന്നാലും ഗ്രഹസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാനും ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുവാനൊക്കെ പറ്റിയ ഒരു ദിവസം കൂടിയാണ്. വിവാഹത്തിനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുന്നു. വാഹനം വാങ്ങുവാനും വിൽക്കുവാനൊക്കെ അല്ലെങ്കിൽ വസ്തുക്കൾ വാങ്ങുവാനൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുന്നത് കുറച്ച് നന്നായിരിക്കും. അപ്പം ബാക്കി എല്ലാ കാര്യങ്ങൾക്കും കുഴപ്പമില്ല. പിന്നെ എപ്പോഴും ചില ദിവസങ്ങൾ ഞാൻ പറയാറുണ്ട്, തലമുടി നഖമൊക്കെ വെട്ടുന്നത് ആ ദിവസം വെട്ടാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ ശനിയാഴ്ച അത് പറയുന്നുണ്ട്, അത് ചെയ്യാൻ പാടില്ല എന്ന് പറയാറുണ്ട്. നമുക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദോഷം, വസുപൂജ ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാ ദോഷം എന്നിവയിൽ അന്ന് ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ പ്രത്യേകിച്ച് അവർക്കൊരു ദോഷങ്ങളും ഇല്ലാതെയാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് അന്നത്തെ ശനിയാഴ്ച ആരെങ്കിലും മരണപ്പെട്ട് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വേറെ വിഷയങ്ങളൊന്നും കാണുന്നില്ല. നമുക്ക് അടുത്ത ദിവസത്തിൽ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം പന്ത്രണ്ടാം തീയതി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് കന്നിമാസം ഇരുപത്തി ആറാം തീയതി ഞായറാഴ്ചയാണ്. ഞായറാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് പതിമൂന്നിനാണ് സൂര്യോദയം, വൈകുന്നേരം ആറ് മൂന്നിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം വരുന്നത് ഒൻപത് സോറി നാല് ഇരുപത്തൊൻപതിനും അഞ്ച് അൻപത്തി ഏഴിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് നാൽപ്പത്തിനാലിനും പന്ത്രണ്ട് ആറിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് പത്തിനും പന്ത്രണ്ട് മുപ്പത്തി ഒന്നിനും മധ്യയാണ്. അത് കഴിഞ്ഞാൽ വരുന്നത് യമകണ്ഠ സമയം പന്ത്രണ്ട് അഞ്ചിനും ഒന്ന് മുപ്പത്തി മൂന്നിനും മധ്യയാണ്. ഗുളികനുദയം മൂന്ന് ഒന്നിനും നാല് ഇരുപത്തി ഒൻപതിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് വിശദമായി നോക്കാം. മകയിര നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. വ്യാപാരം, സഹകരണം, ദീർഘനാൾ പ്രവർത്തനങ്ങൾ, പാർട്ണർഷിപ്പ് ബിസിനസ്, വിവാഹം, അതേപോലെ തന്നെ യാത്ര, ഇതെല്ലാത്തിനും ഏറ്റവും നല്ല ഒരു ദിവസം കൂടിയാണ് പറയുന്നു. അതേപോലെ തന്നെ ശില്പകർമ്മങ്ങൾക്കും വാസ്തുകർമ്മങ്ങൾക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. വസ്തുക്കൾ വാങ്ങുവാനും വിൽക്കുവാനും വാഹനങ്ങൾ വാങ്ങുവാനും വിൽക്കുവാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ദിവസമാണ്. നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദോഷം, വസുപഞ്ചദോഷം, കരിനാൾ ദോഷം, ബലിദോഷ ദോഷം, അകന്നാർ ദോഷം എന്നിവയിൽ ഒരു പ്രത്യേകിച്ച് ഒരു ദോഷവും കാണുന്നില്ല. ഈ ശനിയും ഞായറും ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ പ്രത്യേകിച്ച് അവർക്ക് ദോഷങ്ങളൊന്നും കാണാതെ ഇരിക്കുന്നൊരവസ്ഥയാണ്. എന്നാലും വളരെ നല്ലൊരു ദിവസമായിട്ട് ഈ രണ്ട് ദിവസത്തെ നമുക്ക് കാണാം. അപ്പം ഈ നിത്യജ്യോതിഷം നമുക്ക് ഇടുന്നതിന് ഡെയിലി കണ്ടിന്യൂസ് രണ്ട് ദിവസത്തേന് ഇടുന്നത്. അപ്പോൾ അടുത്ത ഞായറാഴ്ചത്തേക്ക് ഇടുന്നത് നോക്കാം. അപ്പോൾ അതിനിടയ്ക്ക് ഇടയ്ക്ക് ഒരു തടസ്സം മുതൽ ക്ഷമിക്കുക. ഓക്കെ, നമുക്ക് ഈ എപ്പോഴും ഞാൻ പറയാറുള്ളൊരു കാര്യമാണ് നമുക്ക് പൊങ്കാലയുടെ കാര്യം. പൊങ്കാല എന്ന് പറയുമ്പോൾ പൗർണമി പൊങ്കാല, പൗർണമി കഴിഞ്ഞിട്ട് വരുന്ന ആദ്യത്തെ ഞായറാഴ്ച ഇടാൻ പറ്റുന്ന പൊങ്കാലയാണ്. ഈ പൗർണമി ചൊവ്വാഴ്ചയായിരുന്നു. എനിക്കതിനെക്കുറിച്ച് എടുക്കാൻ പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞു ഞാൻ ഹോസ്പിറ്റലായിരുന്നു, അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് ഇടാൻ പറ്റാത്തത്. പൗർണമിയിൽ എല്ലാവരും ത്രാടകം ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. പൗർണമി ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ എപ്പോഴും പറയാറുണ്ട്. അപ്പം പൗർണമി കഴിഞ്ഞിട്ട് വരുന്ന ആദ്യത്തെ ഞായറാഴ്ച രാവിലെ മൂന്നേ മുക്കാലിന് ഇടേണ്ട പൊങ്കാലയാണ് പൗർണമി പൊങ്കാല. വെളുപ്പിനാണ് ഇടേണ്ടത്, മൂന്നേ മുക്കാലിനാണ് പൊങ്കാല സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഇത് ഏഴ് പൊങ്കാല ഇടാം. നമുക്ക് എന്തെങ്കിലും ഒരു കാര്യത്തെ ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മൾ ഈ പൊങ്കാല ഇട്ട് തുടങ്ങിയാൽ ഏഴ് പൊങ്കാല ഇടുന്നതിന് മുമ്പ് നമുക്ക് കാര്യം സാധിക്കും. എന്നാലും ഏഴ് പൊങ്കാല ഇടണം. ഏത് കാര്യം നമ്മൾ ചെയ്യുമ്പോൾ അത് അർപ്പണ മനോഭാവത്തോടു കൂടി ചെയ്യണം. കാരണം തൊണ്ണൂറ്റൊൻപത് ശതമാനം ആൾക്കാർക്കും റിസൾട്ട് കിട്ടിയിട്ടുണ്ട്, കുറച്ച് പേർക്കും അത് റിസൾട്ട് കിട്ടണം. എന്താ വെച്ചിട്ട് മൈൻഡ് ഔട്ടായി പോകുന്നത് കൊണ്ടുള്ള വിഷയമാണ്. പൊങ്കാല ഇടുമ്പോൾ ഞാൻ എപ്പോഴും പറയണം, അഞ്ച് ഐറ്റം ചേർക്കാവുള്ളൂ. അരി, ശർക്കര, തേങ്ങ, നെയ്യ്, പഴം. ഈ അഞ്ചൈറ്റം അരി, ശർക്കര, തേങ്ങ, നെയ്യ്, പഴം, ഈ അഞ്ചൈറ്റം ചേർക്കാ ചേർക്കാൻ പാടുള്ളൂ. പുതിയൊരു കലം വാങ്ങിക്കുക, ആ കലത്തിനകത്താണ് പൊങ്കാല ഇടുന്നത്. പുതിയ അടുപ്പ് വേണം, കാരണം പുതിയ ഇഷ്ടി വെച്ചിട്ടാണ് ഇടേണ്ടത്. അതേപോലെ തന്നെ ഒരു വിളക്ക് കത്തിച്ച് വയ്ക്കുക. ആ വിളക്ക് കത്തിച്ച് വെച്ചതിന് ശേഷം അതിന് മുന്നിലൊരു ഗണപതി സങ്കല്പം വയ്ക്കുക, ഒരു ഗ്ലാസ് വെള്ളം വയ്ക്കുക. ഇങ്ങനെയാണ് നമുക്ക് ആ പൊങ്കാല ഇടേണ്ടത്. പൊങ്കാല ഇട്ട് കഴിഞ്ഞാൽ ഇറക്കി വെച്ചതിന് ശേഷം നമ്മുടെ ഫ്രണ്ടിലൊരു കുഞ്ഞ് വന്ന് നിൽക്കുന്നു എന്നുള്ള സങ്കല്പത്തിൽ ആ കുഞ്ഞിന് വാരി കൊടുക്കുന്നത് പോലെ ആണ് എടുത്ത് ഇങ്ങനെ വാരി ഇങ്ങനെ കൊടുക്കുക. കൈ ഇങ്ങനെ കൊച്ചുകുട്ടികൾക്ക് ആഹാരം കൊടുക്കുമ്പോൾ ഇങ്ങനെയാണ് കൊടുക്കേണ്ടത്. വാരി കൊടുക്കരുത്, കൈ പൊള്ളും. ആ ഇമാജിൻ ചെയ്യുക. ഒരു മൂന്ന് പ്രാവശ്യം ആ കുഞ്ഞിൻ്റെ വായിൽ വാരി വെച്ച് കൊടുക്കുകയും ചെയ്യുക. കുഞ്ഞിൻ്റെ കാൽപാദത്തിൽ മൂന്ന് പ്രാവശ്യം വെള്ളം ഒഴിക്കുക. അപ്പം ഞാനെപ്പോഴും സ്പീഡ് പറയാൻ കാരണം എപ്പോഴും ഞാനത് പറയാറുണ്ട്, നിങ്ങൾക്ക് കൂടുതൽ കേട്ടാൽ ബോറടിക്കും. അപ്പം ആ പൊങ്കാല ഇടേണ്ടത് ഈ വരുന്ന ഞായറാഴ്ച രാവിലെ മൂന്നേ മുക്കാൽ, അതായത് നാളെ മറ്റന്നാൾ രാവിലെ മൂന്നേ മുക്കാലിന് ആ പൊങ്കാല ഇടും കേട്ടോ. എല്ലാവരും പൊങ്കാല ഇടും. നല്ല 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 റിസൾട്ടാണ്. ഇപ്പോൾ ജോലി കിട്ടാൻ വേണ്ടി ആൾക്കാർക്ക് പൊങ്കാല ഇട്ടിട്ടുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പൊങ്കാല ഇട്ടിട്ടുണ്ട്. അതൊക്കെ വളരെ നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഒത്തിരി ആൾക്കാർ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതിന് അത് അതൊന്ന് ചെയ്യാം. രണ്ടാമത് നമുക്ക് കുബേരപൂജ നാളെ സൂര്യദേവമഠ കുബേരാശ്രമത്തിൽ വിശേഷ കുബേരപൂജ, രണ്ടാം ശനിയാഴ്ചയെല്ലാം വിശേഷ കുബേരപൂജ ഉള്ളത്. അപ്പോൾ നിങ്ങളുടെ കുടുംബത്തിലുള്ള കുബേര അർച്ചന നടത്തണമെങ്കിൽ നൂറ്റിയൊന്ന് രൂപയാണ് റേറ്റ്. കുടുംബത്തിലുള്ള അഞ്ചംഗങ്ങൾ, അതായത് അഞ്ചോ മാക്സിമം അഞ്ച് പേര് വരെ നമുക്ക് അവരുടെ പേരും നാളും അറിയിക്കുക. നൂറ്റിയൊന്ന് രൂപ ഗൂഗിൾ പേ ചെയ്യുക. ആ ചെയ്യുമ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് അർച്ചന നടത്തും. ആ കുബേര പൂജ മിക്കവാറും ലൈവായിരിക്കും. നാളെ പതിനൊന്ന് മണി മുതൽ പന്ത്രണ്ടര വരെയുള്ള കുബേര പൂജ ലൈവായിരിക്കും കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇതുവഴി കാണാനും ശ്രമിക്കാം. രണ്ടാമത് കുബേര പൂജ നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ, കുബേര അർച്ചനയ്ക്കാണ് നൂറ്റിയൊന്ന് രൂപ. കുബേര പൂജയായിട്ട് നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ വിഗ്രഹം ഉൾപ്പെടെ അയച്ചു തരണമെങ്കിൽ അഞ്ഞൂറ്റി ഒന്ന് രൂപയാണ്. വേണ്ട, നിങ്ങളുടെ കുബേര പൂജ മാത്രം ചെയ്താൽ മതിയെങ്കിൽ മുന്നൂറ്റി ഒന്ന് രൂപയാണ് റേറ്റ്. അപ്പം നിങ്ങൾക്ക് അത് പറ്റുമെങ്കിൽ നിങ്ങൾ അതിനെ ചെയ്യുക. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞ വിഷയത്തിലോട്ട് കടക്കുകയാണ്. ദൃഷ്ടിദോഷം മാറുവാൻ ഏറ്റവും നല്ല ഒരു സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ക്രിയയെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. പണ്ടെങ്ങോണ്ടോ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. കാശ് ഒത്തിരി വർഷം കൊണ്ട് യൂട്യൂബിൽ വീഡിയോ ഇടുന്നുണ്ട്. എന്നാലും ഇടയ്ക്ക് വെച്ച് നിങ്ങളെ ഓർക്കാതെ പല ആൾക്കാരും വിളിച്ചു ചോദിച്ചപ്പോൾ സാറേ പെട്ടെന്ന് ദൃഷ്ടിദോഷം മാറുവാൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ് ഇന്ന് രാത്രി, ഇന്ന് വെള്ളിയാഴ്ച, ഇന്ന് രാത്രിയാണ് അത് ചെയ്യേണ്ടത്. വളരെ നല്ല റിസൾട്ട് നമുക്കതിനകത്ത് കിട്ടും. അപ്പോൾ ഇന്ന് രാത്രി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നല്ലെണ്ണ, എപ്പോഴും നല്ലെണ്ണ എടുക്കുക, നല്ല ശുദ്ധമായിട്ടുള്ള എള്ളെണ്ണ. എള്ളെണ്ണ എടുത്തതിന് ശേഷം ഒരു പ്ലേറ്റിനകത്ത്, ഒരു സ്റ്റീൽ പ്ലേറ്റോ ഒരു സെറാമിക് പ്ലേറ്റിനകത്തോ ഒഴിച്ച് എവിടെയെങ്കിലും ഉമ്മറത്ത് എവിടെയെങ്കിലും വെച്ചേക്കുക. സ്റ്റീൽ പ്ലേറ്റിലോ സെറാമിക് പ്ലേറ്റിലോ ഒഴിച്ച് ഉമ്മറത്ത് വെച്ചേക്കാം. എന്നതിന് ശേഷം കിടന്നുറങ്ങുക. കിടന്നുറങ്ങിയിട്ട് രാവിലെ രാവിലെ എണീച്ച് കണ്ണടച്ച് കൊണ്ടുവന്ന് കാണത്തക്ക സൗകര്യത്തിലുള്ള സ്ഥലത്ത് വേണം ആദ്യം ചെയ്യേണ്ടത്. ഗ്രഹനാഥനോ ഗ്രഹനാഥയായിരിക്കണം. മറ്റുള്ളവരെല്ലാവരെയും ഈ നമ്മൾ വിഷുവിന് കണി കാണിക്കുന്നത് പോലെ കണ്ണ് പൊത്തി കൊണ്ടുവന്ന് കണി കാണിക്കുക. അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ എണ്ണയിൽ നമ്മുടെ മുഖത്തെ നമ്മൾ കാണിക്കുക. സിമ്പിളല്ലേ? ആദ്യം ഒരാൾ നല്ല ഫുൾ കോൺഫിഡൻസ് ഉള്ള ഒരാളാണ് ആദ്യം വരേണ്ടത്. കാരണം അങ്ങനെ വന്ന് കാണത്തക്ക സൗകര്യത്തിന് എവിടെയെങ്കിലുമാണ് എണ്ണ ഒഴിച്ച് വെക്കേണ്ടത്. ബെഡ്റൂമിനകത്തൊന്നും എണ്ണ ഒഴിച്ച് വെക്കേണ്ട, പുറത്ത്. അപ്പോൾ എണ്ണ ഒഴിച്ചൊരു പ്ലേറ്റിൽ ഒരു മുക്കാൽ ഭാഗം എണ്ണ ഒഴിച്ച് നിർത്തുക. രാവിലെ എണീച്ച് ആ പാത്രത്തിന് ടച്ച് ചെയ്യേണ്ട കാര്യമില്ല, വന്ന് നമ്മുടെ മുഖം ആ എണ്ണയിൽ കാണുക. വ്യക്തമായിട്ട് ശ്രദ്ധിച്ച് നോക്കിയാൽ നമ്മുടെ മുഖം ആ എണ്ണയിൽ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ കാണുക. അങ്ങനെ വീട്ടിലുള്ള എല്ലാ മെമ്പേഴ്സിനെയും കൊണ്ടുവന്ന് മുഖം കാണിക്കുക.
ശനിയാഴ്ച രാവിലെ, നാളെ രാവിലെ അത് ചെയ്യിപ്പിക്കും. ഇന്ന് വൈകുന്നേരം എണ്ണ ഒഴിച്ച് വയ്ക്കുക, നാളെ രാവിലെ എല്ലാവരെയും മുഖം കാണുക. എന്നതിന് ശേഷം ഈ എണ്ണ എടുത്തിട്ട് ഒരു തേങ്ങ രണ്ടായിട്ട് പൊട്ടിച്ചതിന് ശേഷം എള്ള് കിഴി ഉണ്ടാക്കിയതിന് ശേഷം ആ എള്ളിൽ ഈ എണ്ണ ഒഴിച്ച് നീരാഞ്ജനം കത്തിക്കുക. അപ്പം നീര എന്താണെന്ന് പറഞ്ഞാൽ ശനി എല്ലാ ദിവസവും വേണമെങ്കിൽ നമുക്കത് ചെയ്യാം. എന്തുകൊണ്ടാണ് ശനിയാഴ്ച പറയുന്നത്? നീരാഞ്ജനം കത്തിക്കാൻ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ദിവസം ശനിയാഴ്ചയാണ്. അതുകൊണ്ടാണ് ഞാൻ ശനിയാഴ്ച പറഞ്ഞത്. അപ്പോൾ പറ്റുമെങ്കിൽ നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കും. ഒന്നുകൂടെ ഞാൻ ഓർമ്മിപ്പിക്കാം, ശുദ്ധമായിട്ടുള്ള നല്ലെണ്ണ വേണം. നല്ലെണ്ണ എടുക്കുക, ഒരു പ്ലേറ്റിൽ ഒരു കാൽഭാഗം ഇങ്ങനെ ഒഴിച്ച് നിർത്തുക. കാരണം നമ്മൾ തീരെ തീർത്ത് കുറച്ചൊഴിക്കരുത്, കുറച്ച് കൂടുതലായിട്ട് ഒഴിച്ച് നിർത്തുക. എന്നതിന് ശേഷം അതിനകത്ത് നമ്മുടെ മുഖം കാണുക. രാവിലെ കണി കാണേണ്ടത്, ആദ്യമായിട്ട് കണി കാണേണ്ടത് അതിലാണ് നമ്മുടെ മുഖം. മനസ്സിലാവുന്നുണ്ടോ? അല്ല സമയം വേറെ എല്ലാം നോക്കിയിട്ടൊക്കെ ഒന്നും കാണാൻ ഫലം ഉണ്ടാവില്ല. നമ്മളിങ്ങനെ നോക്കുക, നമ്മുടെ മുഖം ആദ്യം നമ്മൾ കണി കാണുന്ന നമ്മുടെ മുഖത്തെ എണ്ണയിലൂടെ കണി കാണുക. മനസ്സിലാവുന്നുണ്ടോ? എന്നിട്ട് ഈ എണ്ണ ഒഴിച്ചതിന് ശേഷം വീട്ടിലുള്ള എല്ലാ മെമ്പേഴ്സും ആ ഒരൊറ്റ പ്ലേറ്റിലുള്ള എണ്ണയിൽ തന്നെ മതി. അല്ല എല്ലാവർക്കും ഓരോ പ്ലേറ്റൊന്നും വേണ്ട, ഒരൊറ്റ പ്ലേറ്റിൽ എണ്ണ ഒഴിച്ച് വയ്ക്കുക. എല്ലാവരും വന്ന് മുഖം അതിൽ കാണുക. നാളെ വൈകുന്നേരം ആ എണ്ണ എടുത്ത് രണ്ട് തേങ്ങ പൊട്ടിച്ചിട്ട് രണ്ടിൽ ഒഴിച്ചതിന് ശേഷം എള്ള് തിരിയിട്ട് കത്തിക്കുക. കത്തിച്ച് അതെടുത്ത് മാറ്റുക, ഉമ്മറത്ത് വെച്ച് കത്തിക്കുക, അല്ലെങ്കിൽ സൗകര്യമുള്ള എവിടെയെങ്കിലും വെച്ച് കത്തി കത്തിത്തീരുന്നവരും അങ്ങ് ഇരുന്നോട്ടെ. അതാകുമ്പം ദുബായിലുള്ളവർക്കോ അല്ലെങ്കിൽ യു എയിൽ എവിടെ ഉള്ളവർക്കോ വേണമെങ്കിൽ ചെയ്യാം. കാരണം ഇതിനകത്ത് വലിയ പുകയൊന്നും വരത്തില്ല, കത്തിത്തീരേ ഉള്ളൂ കേട്ടോ. അപ്പം പല ആൾക്കാരും ഈ ഉപ്പും കുരുമുളകൊക്കെ ഒഴിഞ്ഞിടുമ്പോൾ പല ആൾക്കാരും പറയാറുണ്ട്, സാർ ഇത് കത്തിക്കുമ്പോൾ അവിടെ നിന്ന് വെച്ച് ഞാൻ കത്തിക്കാൻ പറ്റില്ല, വെളിയിൽ കൊണ്ടുപോയി കത്തിക്കാൻ പറ്റത്തില്ലെന്ന് പറയാം. അത് ശരിയാണ്. അപ്പോൾ ഇത് കത്തിക്കുന്ന നീരാഞ്ജനം കത്തിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ. അത് വലിയ നമുക്ക് പൂജാമുറിക്ക് കത്ത് വയ്ക്കേണ്ട, പുറത്തോട്ട് എവിടെയെങ്കിലും മാറ്റി വെച്ചൊന്ന് കത്തിച്ച് നോക്കൂ, വളരെ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. പറ്റുമെങ്കിൽ ഈ വെള്ളിയാഴ്ച വൈകുന്നേരം നിങ്ങളത് ചെയ്ത് നോക്കും. എല്ലാ വെള്ളിയാഴ്ചയും നിങ്ങളത് ചെയ്ത് നോക്കും, നല്ല റിസൾട്ട് കിട്ടും. നല്ല റിസൾട്ട് ഒത്തിരി അതിന് നമുക്ക് ഗുണങ്ങളാണ്. കാരണം ഞാൻ എപ്പോഴും പറയാനുള്ള കാര്യം, പത്ത് മുപ്പത് വർഷത്തെ എക്സ്പീരിയൻസ് എനിക്കിതിലുണ്ട്. ഈ ഫീൽഡിൽ പല കാര്യങ്ങളും പല വീടുകളിൽ അപ്ലൈ ചെയ്ത് അതിൽ റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് അത് നിങ്ങൾക്ക് ഫ്രാങ്കായിട്ട് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളത് ചെയ്യൂ, വളരെ നല്ലൊരു റിസൾട്ട് കിട്ടും. പിന്നെ ഒന്നും കൂടെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, നാളെ രണ്ടാമത്തെ ശനിയാഴ്ച വിശേഷാൽ കുബേരപൂജ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് കുടുംബ അർച്ചന നടത്തണമെങ്കിൽ നൂറ്റിയൊന്ന് രൂപയും കുടുംബ കുബേ കുബേരപൂജ ഇൻഡിവിജ്വലായിട്ടാണ്, കുടുംബത്തിലല്ല കേട്ടോ. കുബേരപൂജ ആണെങ്കിൽ ഒരു വ്യക്തിക്ക് മുന്നൂറ്റൊന്ന് രൂപയും വിഗ്രഹം ഉൾപ്പെടെയാണെങ്കിൽ അഞ്ഞൂറ്റൊന്ന് രൂപയാണ് റേറ്റ്. നിങ്ങൾ നയിച്ചോളൂ. നാളത്തെ കുബേരപൂജയും എല്ലാം ലൈവായിട്ടുണ്ടാവും, നിങ്ങളതൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അതനുസരിച്ച് നമുക്കത് ചെയ്യാം. ഇപ്പം പിന്നെ പൊങ്കാലയിടാൻ മറക്കണ്ട. ഞായറാഴ്ച രാവിലെയാണ് പൊങ്കാല ഇടേണ്ടത്. പൗർണമി പൊങ്കാല എല്ലാവരും ഞായറാഴ്ച രാവിലെ ഇടുള്ളൂ. വേറെ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെന്ന് സംശയമുണ്ട്, കാരണം വെച്ചാൽ മൂന്നാല് ദിവസം കൊണ്ട് വീഡിയോ എടുക്കാത്തതുകൊണ്ടൊരു കൺഫ്യൂഷൻ. അപ്പോൾ അത് കുഴപ്പമില്ല. ഇനി എന്തെങ്കിലും അടുത്തൊരു അടുത്തൊരു വീഡിയോയിൽ വരുന്നത് ഏറ്റവും രസകരമായിട്ടുള്ളതും ഏറ്റവും പവർഫുള്ളായിട്ടുള്ളതും ദൃഷ്ടിദോഷം, വിളിദോഷം, നമ്മളെ ബാധിച്ചിട്ടുള്ള, വീടിനെ ബാധിച്ചിട്ടുള്ള ഒരുവിധപ്പെട്ട എല്ലാ ദോഷങ്ങളും മാറുവാനുള്ള ഒരു വെടിക്കെട്ട് സാധനമാണ്. അടിപൊളി ഒരു സാധനമാണ്. കാരണം നമ്മൾ ഇത് വളരെ നിഗൂഢമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു രഹസ്യ രീതിയാണ്. അത് എൻ്റെ ഗുരുവിൻ്റെ പെർമിഷൻ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അടുത്ത ആഴ്ച ഞാൻ ആ വീഡിയോയിൽ നിങ്ങൾക്കത് തരുന്നതായിരിക്കും. വളരെ സിമ്പിളാണ്, എന്നാൽ വളരെ ഗുണകരമായിട്ടുള്ള, അതായത് ഇന്ന് വരെ ആരും പബ്ലിഷ് ചെയ്യാത്തൊരു സാധനമാണ്. മയിൽപ്പീലി കൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നൊരു സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ് മയിൽപ്പീലി ഉപയോഗിച്ചുകൊണ്ട്. അതായത് അഞ്ച് മയിൽപ്പീലി വേണം, അത് നമുക്കൊരു പുതിയൊരു ചട്ടി വേണം. ഇതൊക്കെ വെച്ചുകൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്. ഇപ്പം പറയണ്ട, നിങ്ങളത് ഓർത്ത് വെച്ചിരുന്നാൽ മതി. ഓക്കെ, അടുത്ത വീഡിയോയിൽ മിക്കവാറും ഞാൻ അതിനെക്കുറിച്ചുള്ള ടിപ്സ് നിങ്ങൾക്ക് തരും. നിങ്ങൾക്ക് അഡ്വാൻസ് ആയിട്ട് പറഞ്ഞെന്ന് വെച്ചാൽ എല്ലാവരും വെയിറ്റ് ചെയ്യുക. പിന്നെ ആദ്യമായിട്ടാണ് ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് മറക്കണ്ട, മണി ബട്ടൺ പ്രസ് ചെയ്തോളൂ, കുബേര പൂജയ്ക്ക് അറ്റൻഡ് ചെയ്തോളൂ. അടുത്തെവിടെയെങ്കിലും ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ കുബേര പൂജയ്ക്ക് ഡയറക്റ്റ് വരും. കുബേര പൂജയ്ക്ക് ഡയറക്റ്റ് വരുമ്പോൾ നിങ്ങൾക്ക് ലൈവ് കാണുമ്പോൾ അറിയാം, യോഗയും ഒക്കെ കുറേ മെഡിറ്റേഷനും കാര്യങ്ങളെല്ലാം ഞങ്ങളിതിനകത്ത് കൊടുക്കുന്നുണ്ട്. അത് വളരെ നല്ലൊരു മാറ്റം ഉണ്ടാകും. ഏഴ് കുബേര പൂജയിൽ അറ്റൻഡ് ചെയ്താൽ ഏറ്റവും നല്ലതാണ്. വരാൻ കഴിയുമെങ്കിൽ വരൂ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചോളൂ. ഏതായാലും വീടൊന്ന് നോക്കണമെങ്കിൽ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സൊക്കെ വാട്സപ്പ് ചെയ്യുമോ, ഓൺലൈൻ കൺസൾട്ടിങ് ചെയ്യണമെങ്കിൽ എങ്ങനെ ചെയ്യാം. അപ്പോൾ അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.